എന്തുവാ എന്തുവാ എന്താ വെള്ളോ?
വെള്ളം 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 വെള്ളം. തൊണ്ട ഉണങ്ങുന്നു, തൊണ്ട ഉണങ്ങുന്നു, പ്രഷർ കുറഞ്ഞതാന്ന് തോന്നുന്നു.
എന്റെ ദൈവമേ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടിവിക്കാണോ ഞാൻ പെൻഡ്രൈവ് കുത്താൻ വന്നേ?
അയ്യോ വെള്ളം വെള്ളമില്ലയോ?
വെള്ളമുണ്ട്.
എടുത്തോണ്ട് വാ.
ഇതാ ഇതാ.
ഓ
എന്തിനാ ഇപ്പൊ വെള്ളം?
ഓ ടെൻഷൻ.
എന്താ ഇപ്പൊ അവിടുന്ന് അത്ര പ്രായമൊന്നും ആയിട്ടില്ലല്ലോ പെൻഷൻ കിട്ടാൻ.
പെൻഷൻ അല്ല, ടെൻഷൻ.
പിന്നെ എന്തിനാ ഇപ്പൊ ഇത്രയും ടെൻഷൻ?
ഇടി കല്യാണം കഴിഞ്ഞിട്ട് 15 ദിവസമായി, അറിയാമോ?
അവിടുന്ന് അതാണ് ഇപ്പൊ ഇത്ര വലിയ ടെൻഷൻ.
അയ്യോ അതല്ല ടെൻഷൻ.
പിന്നെ
ഇടി ഇന്നവൻ പുറത്തിറങ്ങും.
പേനാന്നോ പുറത്തിറങ്ങാനായിട്ട്?
എന്ത് അല്ലെന്ന്, എടി ഡിസ്ക് ചന്ദ്രൻ ഇന്ന് പുറത്തിറങ്ങുമെന്ന്.
ആണോ?
എടി ഞാനാന്നോ നിന്നെ കെട്ടാനിരുന്നേ?
അല്ല. ആന്ന്.
ആന്നോ?
അല്ല.
ആ, അവനല്ലയോ നിന്നെ കെട്ടാനിരുന്നേ?
അതെ
അവൻ അകത്ത് പോയത് കൊണ്ടില്ലയോ ഞാൻ നിന്നെ കെട്ടിയത്?
അതെ.
അവൻ ഇന്ന് പുറത്തിറങ്ങും ഉറപ്പായിട്ടും.
അതെങ്ങനെയാ ചേട്ടൻ ഇത്ര ഉറപ്പ്?
എടി ഞാനല്ലല്ലോ കേസ് വായിച്ചത്, അവനേതോ നല്ല വക്കീലിനെ വെച്ച് വാദിപ്പിച്ചതല്ലേ.
അത് ശരി.
ഞാനെങ്ങാനും വാദിച്ചിരുന്നെങ്കിൽ 2.5 കൊല്ലം അവനകത്ത് കിടത്തേല്.
ആ, അതെങ്ങനെ?
മറ്റേ ഇല്ലേ ഹോള് ഞാൻ റെഡിയാക്കി വെച്ചേക്കുമായിരുന്നു.
ഹോളോ?
മറ്റേ ഇല്ലേ നിയമത്തിന്റെ ആ അത് ഞാൻ റെഡിയാക്കി വെച്ചേക്കുമായിരുന്നു.
ലൂപ്പ് ഹോള്. എനിക്ക് വയ്യ, ഞാൻ അറിയാത്തോണ്ട് ചോദിക്കുക.
ആ
ഇയാൾ എങ്ങനെ ഈ അകത്ത് കേറിയേ?
അകത്ത് കയറിയെന്ന് വെച്ചാൽ എന്റെ പ്രമാദമായ കേസുകൾ പലതും കള്ളസാക്ഷി പറയുന്ന ഈ ചന്ദ്രനാണ്.
ആ
ചന്ദ്രൻ കള്ളസാക്ഷി പറയാൻ വേണ്ടി മാത്രം ജനിച്ചോ.
ആണോ?
അവനാണെ ജനിച്ചപ്പോ തന്നെ ഒരു കള്ളം പറഞ്ഞോണ്ടില്ലേ ഇറങ്ങി.
എന്ത്?
നേഴ്സിന്റെ കയ്യിൽ ഇരുന്ന് മുട്ടനൊരു കള്ളം പറഞ്ഞവൻ, ഞാൻ സുഗുണന്റെ മോനല്ല, എന്നെ അവന്റെ കൊണ്ട് കൊടുക്കല്ലേ.
എന്താന്ന്? എടോ.
പിന്നെ ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങളുടെ കല്യാണത്തിന്റെ 2 ദിവസം മുമ്പ് എനിക്ക് പ്രമാദമായ ഒരു കേസ് വാദിച്ച് ജയിക്കേണ്ട കാര്യമുണ്ടായിരുന്നു.
ആ ആ ആഹാ
ഞാൻ ഇവനെ കൊണ്ട് പോയി കള്ളസാക്ഷി പറയാൻ പോയി.
ആ
ഇവൻ ഇനി കള്ളസാക്ഷി പറഞ്ഞതിന്റെ കുഴപ്പമാണോ ഞാൻ വാദിച്ചതിന്റെ കുഴപ്പമാണോ എന്ന് എനിക്കറിയത്തില്ല.
ആ സാക്ഷി പ്രതിയായോ?
സാക്ഷി പ്രതിയായി. പിന്നെ ഇത് കേരളത്തിലെ ആദ്യത്തെ സംഭവമാണ്.
അതെങ്ങനെ ചേട്ടന് മനസ്സിലായി?
വാദം കഴിഞ്ഞതും വിധി പറഞ്ഞിട്ട് ജഡ്ജി കുട്ടുകുടിക്കെന്റെ തലക്കെറിഞ്ഞു.
ആ
അന്നേരം എനിക്ക് മനസ്സിലായി ഇത് അവന്റെ വിധിയാണ്.
എന്റെ ചേട്ടാ ഇത്രയൊക്കെ പേടിയായിരുന്നെങ്കിൽ ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ മണ്ഡപത്തിൽ വെച്ചിട്ട് എന്നെ കല്യാണം കഴിക്കാൻ ഏറ്റെടുക്കാൻ ആരെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചപ്പോ ചേട്ടൻ ധൈര്യത്തോടെ പൊക്കി കാണിച്ചല്ലോ കൈ.
ആ അത് പിന്നെ ഏതോ കേസ് കെട്ട് ഏറ്റെടുക്കാനാന്നോ ഞാൻ, അല്ല കേസ് ഏറ്റെടുക്കാനാന്നാ ഞാൻ വിചാരിച്ചത്.
ആണോ?
മാത്രമല്ല എനിക്ക് ഈ ചൊവ്വാദോഷം ഉള്ളതുകൊണ്ടേ പെണ്ണ് കിട്ടത്തില്ലെന്നും എനിക്ക് നല്ലായിട്ട് അറിയാമായിരുന്നു.
ആ അതും ഉണ്ടോ?
മാറി.
അത് നിങ്ങളത് മാറി.
എന്ത് മാറിയെന്നല്ല പറഞ്ഞത്, ചൊവ്വാദോഷം മാറി.
പിന്നെ ആണോ?
ഇപ്പൊ എനിക്ക് ചൊവ്വാഴ്ചയില്ലേ ഏറ്റവും കൂടുതൽ കേസ് കെട്ടുകൾ കയറി വരുന്നേ.
ആണോ?
പിന്നെ
ചേട്ടൻ എന്റെ കഴുത്തി താലി കെട്ടിയ നന്നായി.
ആ
എങ്ങാനും എന്നെ അന്ന് കെട്ടിയില്ലായിരുന്നെങ്കിൽ പിന്നെ 46-ാമത്തെ വയസ്സിൽ എന്റെ കല്യാണം നടക്കുന്ന പണിക്കര് പറഞ്ഞ്.
അപ്പ വന്നു ചേർന്നല്ല, ചെന്ന് വാങ്ങിച്ചതാ.
എന്താ
അല്ല
ചേട്ടാ?
ഇങ്ങനെ വിളിക്കല്ലേ, ഞാൻ പേടിച്ചു നിൽക്കുവാ. എടി അവൻ ഇങ്ങോട്ട് ഇറങ്ങി വരും, എന്നെ കൊല്ലും.
അയ്യോ ചേട്ടാ, കൊല്ലത്തില്ല.
കൊല്ലത്തല്ല തിരുവനന്തപുരത്താ സെൻട്രൽ ജയിൽ. അവൻ അവിടെ നിന്ന് ഇറങ്ങി വരുമെന്നായി പറഞ്ഞത്.
കെട്ടണ്ടില്ലായിരുന്നു ഇപ്പല്ലേ. അതല്ലെന്ന്, ചേട്ടൻ പേടിക്കേണ്ട ഒരു കാര്യവും ഇല്ല.
ആ
അതായത് ചേട്ടനാണ് എന്റെ കഴുത്തി താലി കെട്ടി നീ പറഞ്ഞിട്ടുള്ള ചന്ദ്രൻ അറിയത്തില്ലല്ലോ.
ഓ, അത് നേരാണല്ലോ. എനിക്ക് ഈ ബുദ്ധി എന്താ നേരത്തെ തോന്നഞ്ഞേ?
ആ, നിങ്ങൾക്ക് ഈ ബുദ്ധി നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ ജയിലിൽ കിടക്കത്തില്ലായിരുന്നു ഒരാളും.
എന്താ പറഞ്ഞേ?
അപ്പൊ ഒന്നുമില്ല, നമുക്ക് ഹണിമൂണിന് പോണോന്ന്.
ആ, നമ്മൾ എന്തായാലും ഇന്ന് പോയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ് അടിച്ച് പൊളിച്ച് തകർത്തിട്ടേ വരത്തുള്ളൂ.
അതെ,
അതുകൊണ്ട് നീ പോയി അകത്ത് പോയിട്ട് നല്ല കടുപ്പത്തിലൊരു ചായ മധുരം വിടാതെ ഇങ്ങ് എടുത്തോണ്ട് വാ.
മധുരം ഇടണ്ടേ?
പനിയല്ലയോ എന്റെ പഞ്ചാര?
ഒന്ന് പോ ഏട്ടാ അവിടുന്ന്.
ഷുഗറാന്ന് പറയാൻ പറ്റുമോ?
ചേട്ടാ ഇപ്പൊ വരാവേ.
ഇതാരാടാ ഇപ്പൊ വിളിക്കുന്നത് എന്റെ ഹണിമൂൺ മൂട് കളയാൻ? ഹലോ. ആ, ചിരിയായിരുന്നോ? ചിരി എവിടെന്നാ വിളിക്കുന്നേ?
ചന്ദ്രൻ.
ഏ ഏ ചന്ദ്രനാന്നോ?
എടോ ഡിസ്ക് ചന്ദ്രൻ, അറബിയൊന്നും പറയണ്ട, വക്കീൽ തന്നെ എനിക്ക് നന്നായിട്ടറിയാം.
ഞാനിവിടെ ഇല്ല, എനിക്ക് ഡൽഹിയിലെ ഒരു അഞ്ചക്ക ബെഞ്ചിന്റെ പരിപാടിയുണ്ട്.
അപ്പത്താൻ വക്കീല് പണി നിർത്തി മരപ്പണി തുടങ്ങി.
എന്ത്? അതല്ലെന്ന്, സുപ്രീം കോർട്ടിലാ ഈ ബെഞ്ചിന്റെ പരിപാടി.
ആ ചുമ്മാതിരി വക്കീലേ, സുപ്രീം കോടതി പേപ്പറിൽ ഞാൻ വരച്ചു തന്ന് കണ്ടതല്ലാതെ താൻ ഇതുവരെ കണ്ടിട്ടില്ലെന്ന് എനിക്കറിയാം. വരച്ച് വരച്ച് എന്റെ അസ്ഥി വരെ തേഞ്ഞു പോയിട്ടുണ്ട്. ചന്ദ്രൻ അങ്ങോട്ട് വരുവാ.
ചന്ദ്ര,
വെറുതെ സീൻ മോനെ, സീൻ മോനെ, വെറുതെ സീൻ മോനെ, മുട്ടാ നിങ്ങടെ സീൻ മോനെ, വെറുതെ സീൻ മോനെ, കളിയാ നിങ്ങടെ സീൻ മോനെ, വെറുതെ സീൻ മോനെ,
ഹാ
ആ സീൻ മോനെ.
ചന്ദ്ര, ഞാനിവിടെ ഇല്ല, ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുവാ. ഇപ്പൊ വണ്ടി വരും. ആ വണ്ടി വന്നു, വണ്ടി വന്നു, വേ പോട്ടെ. ഹലോ ഹലോ, ഓട്ടം വിശ്വസിച്ചെന്ന് തോന്നുന്നു. ചന്ദ്ര, നീ ഇവിടെ?
താൻ പോകുന്ന ഈ ജനന്തി ജയത എക്സ്പ്രസിന്റെ അണ്ണാക്കിനകത്ത് വരെ തുപ്പലായല്ലോ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ ആകപ്പാട് പൊളിഞ്ഞാ ഇങ്ങോട്ട് വന്നേക്കുന്ന.
എന്നാ അത് കെട്ടി വെക്ക്.
എന്ത് അതല്ലെന്ന് എടോ, തന്റെ കേസിന് കള്ളസാക്ഷി പറയാൻ വന്നിട്ട് ഞാൻ അകത്തും കിടന്ന് ഞാൻ കെട്ടാൻ വെച്ച പെണ്ണിനെ വേറൊരുത്തൻ കെട്ടിക്കൊണ്ടുപോയി.
പൊളിഞ്ഞത് പിന്നെ?
എനിക്ക് ഭ്രാന്ത് കയറി കഴിഞ്ഞ
അയ്യോ എന്റെ സ്റ്റൂള്. ചന്ദ്ര, നിന്റെ കാലിലെന്തെങ്കിലും പറ്റിയോടാ?
അത് ഞാൻ സ്റ്റൂളിനോട് ചോദിച്ചാ മതി.
ആ, സ്റ്റൂളിലൊന്നും പറ്റിയില്ല.
എടോ, ചന്ദ്രനാ വരുമ്പോ മിനിമം ഒരു ഇരുമ്പിന്റെ സ്റ്റൂളെങ്കിലും പണിഞ്ഞിടണം. ഒരു കുഴപ്പവും ചന്ദ്രന് പറ്റിയിട്ട്.
ചന്ദ്ര, എന്തെങ്കിലും പറ്റിയോ?
നേരത്തെ.
എടോ, അടുക്കളയിൽ ബീഫ് ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു, കരിഞ്ഞ മണം വരും.
ഇല്ല, ഇവിടെ ബീഫ് വാങ്ങിക്കത്തില്ല.
എന്നാ ഈ വീടിന്റെ ഏതെങ്കിലും ഒരു പരിസരത്ത് ബീഫുണ്ട്, കരിഞ്ഞു പോയിട്ടുണ്ട് ഇല്ലേ?
അയ്യോ, ആ,
ഇല്ലെങ്കിൽ താൻ ഈ പാത്രം കൊണ്ട് അടുക്കളയെ കൊണ്ട് വെച്ചിട്ട് വാ.
അയ്യോ ചന്ദ്ര, നീ തീക്കാത്താന്നോടാ കേറിയിരുന്നേ?
തീക്കകത്ത് മാത്രമല്ല, കുന്തത്തിനകത്ത് വരെ ചന്ദ്രൻ കയറിയിരുന്നിട്ടുണ്ട്.
ആ,
എന്നിട്ട് ചന്ദ്രനൊന്നും പറ്റിയിട്ടില്ല.
ഇപ്പോഴും ഒന്നും പറ്റിയിട്ടില്ല.
ഒന്നും പറ്റാത്ത ചന്ദ്രു, നിനക്ക് എങ്ങനാ ജാമ്യം കിട്ടിയേ?
ആ എടാ അതെങ്ങനാ തനിക്കറിയത്തില്ലേ?
ഇല്ല.
എന്നെ രാവിലെ ഒരു പോലീസുകാരൻ വന്ന് ഒരുക്കി.
ആ എന്നിട്ട്?
എടാ ഒരുക്കിക്കൊണ്ട് നേരെ ജഡ്ജിന്റെ അടുത്ത് കൊണ്ട് നിർത്തി.
ആ
എന്നെ കണ്ടതും ജഡ്ജി ചാടി എഴുന്നേറ്റ് ഒറ്റ ചോദ്യമായിരുന്നു, ചന്ദ്രൻ ചേട്ടൻ ഇപ്പൊ ജാമ്യത്തിന്റെ ആവശ്യമുണ്ടോ?
എന്താ ചോദിച്ചേ? അയ്യേ, എന്നിട്ട്
ഈ പുള്ളിക്കാരൻ നേരെ ഇറങ്ങി വന്നിട്ട് എന്റെ കവളത്ത് രണ്ട് തട്ടായിരുന്നു.
ഒട്ടോടിയും കൊണ്ടാന്നോ?
ആശാരിയൊന്നുമല്ല ഇറങ്ങി വന്നത്, ജഡ്ജിയാണ്.
ആ ആ എന്നിട്ട്?
മനസ്സിലായോ?
ഇല്ല.
എന്നിട്ട് അടുത്ത് നിന്ന പോലീസുകാരനോട് പറഞ്ഞ് ചന്ദ്രൻ മാമനെ വിട്ടേക്കാൻ പറഞ്ഞു.
ആ ആ ചന്ദ്ര, ഇങ്ങനെയാണോ നിനക്ക് ജാമ്യം കിട്ടുന്നേ?
ആ ഇങ്ങനൊക്കെ ചന്ദ്രൻ ജാമ്യം എടുത്തിട്ടുള്ളൂ.
അയ്യോ.
ഇതൊക്കെ തനിക്ക് എങ്ങനെ അറിയാനാണ്?
ആ
താൻ വാദിച്ച് വാദിച്ച് ആൾക്കാരെ അകത്തിടുന്നതല്ലാതെ ഒരാളെങ്കിലും താൻ ജാമ്യത്തിൽ എടുത്തിട്ടുണ്ടോ? ഞാൻ ആ പാട് പൊളിഞ്ഞ് കയറിയാ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു.
ആ
എടാ എനിക്കൊരു ജീവിതവുമില്ല, ഞാൻ കെട്ടാൻ പോണ പെച്ചിന് ഒരുത്തൻ അടിച്ചോണ്ടും പോയി. അവനെ കിട്ടിക്കഴിഞ്ഞാൽ അവന്റെ പരിപ്പ് ഞാൻ എടുത്തേ.
അയ്യോ ചന്ദ്ര, നിന്റെ കുടല് വെളി വന്നടാ. താണ്ട് ഇന്നലെ തന്നെ ഗുളിക ഏറെ കിടപ്പുണ്ട്.
ഓടാ അവിടുന്ന്. ഇത് ഏലസാണ്, പിന്നെ കറുത്ത ചരടും.
ആഹാ,
ഇനിയിപ്പൊ കുടല് വന്നാൽ പോലും ചന്ദ്രന് ഒരു വിഷയമില്ല.
അതെന്താടാ?
ഞാൻ സ്ഥിരം പോട്ടിക്കറി കഴിക്കാറുണ്ട്.
ആഹാ.
അതല്ല, എന്നെ ഏത് കേസിനാണ് താൻ സാക്ഷി പറയാൻ വേണ്ടി വിളിച്ചോണ്ട് പോയതെന്ന്?
എടാ അത് മറ്റേ ഇല്ല തങ്കമ്മയുടെ പാച്ചുവിന്റെ മക്കളുടെ കേസല്ലയോ?
ആഹാ
തങ്കമ്മയുടെ മോള് സിന്ധു, സിന്ധു ഈ ചെറുക്കനും കൂടെ കൊച്ചിലെ തൊട്ടേ കണ്ടു പരിചയമുള്ള പിള്ളേരല്ലയോ?
ആ
ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തങ്കമ്മയുടെ മോള് സിന്ധു ഒരു 10 മുട്ടയിട്ടു.
എനിക്ക് മനസ്സിലായില്ല.
എടാ ഈ തങ്കമ്മയുടെ മോള് സിന്ധു ഒരു 10 മുട്ടയിട്ടെന്ന്.
എന്റെ ദൈവമേ, കാലം പോണൊരു പോക്ക്. ഇത് AIയുടെ പരിപാടിയായിരിക്കും.
ഏഴയുടെ പരിപാടിയല്ല. എടാ തങ്കമ്മയുടെ മോള് സിന്ധു എന്ന് പറഞ്ഞാൽ നീ ആരാ വിചാരിച്ചേ?
തങ്കമ്മയുടെ മോള്
അല്ല, പെടക്കോഴി.
കോഴിയോ?
ആ ഗിരിരാജൻ.
അപ്പൊ അപ്പുറത്തുള്ളതോ? ഞാൻ ഇരിക്കാൻ താൻ കാര്യം പറ.
എടാ അതല്ലെന്ന്, ഗിരിരാജൻ കോഴിയുടെ കാര്യമില്ലേ പറഞ്ഞു.
എടാ കോഴിക്കേസിന് വേണ്ടിയിട്ടാണ് താൻ എന്നെ കള്ളസാക്ഷി പറയാൻ വേണ്ടി കൊണ്ടുപോയത്.
അടാ അത് കേക്കുന്നു.
അകത്തും പോയി, എന്റെ ജീവിതം പോയി.
എടാ ഞാൻ പറയുന്നത് കേക്ക്. ഈ സിന്ധു ഇട്ട മുട്ട ഗിരിരാജന്റേതാണെന്നാണ് പാച്ചുവിന്റെ വാദം. മനസ്സിലായോ?
അപ്പൊ എന്നെ എന്ത് പറയിപ്പിക്കാനാണ് കൊണ്ടുപോയെന്ന് ഈ ചോദിക്കുന്നത്?
എടാ ഞാനതാ പറഞ്ഞത്, നീ കോടതി പറയേണ്ട കാര്യം ഞാൻ പറഞ്ഞെന്നില്ലയോ? എടാ ഈ ഗിരിരാജനും ഈ സിന്ധുവും കൂടെ രാത്രിയില് 2:30 മണിക്ക് ഗേറ്റിന്റെ അവിടെ നിന്ന് സംസാരിക്കുന്നത് കണ്ടെന്ന് നീ കോടതിയോട് പറയണമായിരുന്നു.
ചുമ്മാതല്ലടോ താൻ പൊളിഞ്ഞ് കൊട്ടേ കയറിയത്, ഞാൻ അകത്ത് പോയത്. എടോ ലോകത്തുള്ള എല്ലാ ജഡ്ജിക്കും അറിയാം 6 മണി കഴിഞ്ഞാൽ കോഴി കൂട്ടിക്കയറുമെന്ന്. പൂവൻ കോഴിയാണെ മരത്തെ കയറും. എടോ ഈ 12 മണിക്ക് ഈ കോഴി നിന്ന് കൊക്കരിക്കുന്ന കാര്യം പറഞ്ഞതിനാണ് എന്നെ പിടിച്ച് അകത്തിട്ടത്. താൻ എന്ത് പൊട്ടം വക്കീലാണോ?
നിർത്തടാ അവിടെ. നിനക്ക് അതും ഇതും പറഞ്ഞിട്ട് 15 ദിവസം ജയിലിൽ പോയി കിടന്നാൽ മതി. എനിക്ക് ഭയങ്കര പ്രതീക്ഷയുള്ള കേസായിരുന്നു ഇത്.
എന്ത്?
ഈ കേസ് എൻ്റെ കയ്യിൽ നിന്ന് പോയതോടുകൂടി എത്ര കേസാ എൻ്റെ കൈ മറിഞ്ഞ് പോയെന്ന് നിനക്കറിയാമോ?
എത്ര കേസ്?
വസന്തയുടെ ആടിന്റെ കേസ്, മിനിയുടെ പശുവിന്റെ കേസ്.
നിർത്തണോ? എനിക്കറിയാൻ പാടില്ല എന്ന് ചോദിക്കുവാണ്.
ആ
താൻ ഫയലാണോ പഠിക്കുന്നത് അതോ BD രായപ്പന്റെ കഥാപ്രസംഗമാണോ കേൾക്കുന്നത്? ആടും കോഴിയും പട്ടിയും പശുവൊക്കെ. തന്റെ ഓഫീസ് എവിടാണ്?
എന്റെ ഓഫീസിന്റെ പരിക്കെത്തി കണ്ടില്ലയോ?
ഇത് മാറ്റിയിട്ട് ഏതെങ്കിലും ഏറുമാടത്തിൽ കൊണ്ട് കെട്ടിവെക്ക്. അതാകുമ്പോ മയിലിന്റെ കുയിലിന്റെ മുള്ളം പതിയുടെയൊക്കെ ഇത് കിട്ടും തനിക്ക്.
എനിക്കാകപ്പാട് വെറഞ്ഞിട്ട് പോയാ. ഇപ്പോഴല്ലേ കാര്യത്തിന്റെ കിടപ്പെനിക്ക് മനസ്സിലായത്.
ആ, എന്താ ഇപ്പോഴെങ്കിലും മനസ്സിലായില്ല?
എടോ, 15 ദിവസം എന്നെ അകത്തിട്ടെ ഈ പോലീസുകാർ തെളിവെടുപ്പിന് കൊണ്ടുപോയായിരുന്നു.
എവിടെ കൊണ്ടുപോയി?
കോഴിക്കൂട്ടി.
കോഴിക്കോട്ടാന്നോ കേസ് കിടക്കുന്നേ? പത്തനംതിട്ടയിലില്ലയോടാ?
കോഴിക്കോട്ടെന്നല്ല പറഞ്ഞ, കോഴിക്കൂട്ടിലാണ് എന്നെ തെളിവെടുപ്പിന് കൊണ്ടുപോയത്.
കോഴിക്കൂട്ടിലോ?
ആ, എന്നിട്ട് അവിടെ ചെന്നിട്ട് പോലീസുകാർ എന്നോട് പറയുവാണ്, കോഴി ഇരുന്ന പോലെ കയറി അടയിരിക്കാൻ.
എന്നിട്ട്? അയ്യോ,
ചന്ദ്രനോടാ പറയുന്നെന്നുള്ള കാര്യം പോലീസുകാരും മറന്നുപോയി. പറഞ്ഞു തീർന്നതും കയറി ഞാനങ്ങ് അടയിരുന്നു. അതും വെളുപ്പിന് 5:30 വരെ ഞാനായിരുന്നത്.
അത് കഴിഞ്ഞ് പോലീസുകാരാന്ന് കയറിയിരുന്നേ?
അയ്യോ, അങ്ങനെ മാറിയിരിക്കാൻ പറ്റില്ല, ഈ ചൂട് ഒരാളെ തന്നെ വേണ്ടി വരും.
ആ ആ
എന്റെ പൊന്നു മോനെ, ഒരു 7 മണിയായപ്പോ ഞാൻ ആ അടയിരുന്നിട്ട് എഴുന്നേറ്റ് പോയപ്പം രണ്ട് കോഴിക്കുഞ്ഞുങ്ങൾ വന്ന് എന്നോട് പറയാണ്, അയ്യോ അച്ഛാ പോവല്ലേ, അയ്യോ അച്ഛാ പോവല്ലേ.
ഓ, എന്താ പറഞ്ഞു? അയ്യേ,
ഇതിനേക്കാളും വലിയ അയ്യാണ് ഞാൻ അവിടെ വെച്ചത്. തനിക്ക് ഇതൊക്കെ സിമ്പിളായിരിക്കും.
നീ
ഇനിയിപ്പൊ എനിക്ക് പുറത്തിറങ്ങി നടക്കുമ്പോ ഏതെങ്കിലും കോഴി വന്ന് എന്നെ അച്ഛാന്ന് വിളിച്ചാൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
മിണ്ടാതിരിടാ. ഈ കേസ് എന്റെ കയ്യിലെ കുഴപ്പം കൊണ്ടോ നിന്റെ കയ്യിലെ കുഴപ്പം കൊണ്ടോ അന്ന് പോയെന്ന് വെച്ചോ.
ആ,
വേറെ ഒരു കേസ് പുഷ്പം പോലെ ജയിക്കാൻ പറ്റുന്ന ഒരു കേസ് നീയായിട്ട് പോയി അവിടെ കുളവാക്കിയില്ല.
ഏത് കേസ്?
എടാ, ഒരുത്തന്റെ തലക്കടിച്ച് ഒരു വിളക്ക് ഒരു വീട്ടിലിരിപ്പുണ്ട്. ആ വിളക്ക് തൊണ്ടി സാധനം എടുത്തോണ്ട് വരാൻ പറഞ്ഞിട്ട് നീ പോയി അവിടെ എന്തോ അക്രമമാടാ കാണിച്ചേ.
ഞാൻ നേരെ ആ വീട്ടിലേക്ക് കയറി ചെന്നു.
ആ
കട്ടിലേക്ക് കിടന്നുറങ്ങിയ അപ്പാപ്പനോട് ഒറ്റ ഡയലോഗായിരുന്നു, എണീക്കണോ, ആ തൊണ്ടി മുതൽ ഇങ്ങെടുത്തോണ്ട് താ ചന്ദ്രന് വേഗം പോകാനുള്ളതാണ്.
എടാ, അങ്ങനാന്നോ പറഞ്ഞു വിട്ടേ നിന്നോട്? എടാ, ആരും കാണാതെ പോയി അത് എടുത്തോണ്ട് വരാനല്ലേ നിന്നോട് ഞാൻ പറഞ്ഞു വിട്ടേ?
ആരും കാണാതെ പോയി എടുക്കണമെങ്കിൽ താൻ കായംകുളം കൊച്ചുണ്ണിയെ പോയി പറഞ്ഞു വിടണമായിരുന്നു. ഇത് ചന്ദ്രനാ, ചന്ദ്രനെ ഭീഷണിപ്പെടുത്തി മേടിച്ചേ പരിചയമുള്ളൂ. പക്ഷെ അയാൾക്ക് 5 ആമക്കളുള്ള കാര്യം താൻ മറച്ചു വെച്ച്.
അയ്യോ ചന്ദ്ര, അത് സംഭവം വേറെ ഒന്നുമല്ല. നീ ഒരു ഗുണ്ടയില്ലയോ? ഇനി 5 ആമക്കളല്ല 7 പേരുണ്ടെങ്കിലും ചന്ദ്രൻ അവരെ അടിച്ചു വീട്ടുമെന്നുള്ള കാര്യം നമുക്കറിയാം. ശരി.
അത് വക്കീൽ പറഞ്ഞ കറക്റ്റായിരുന്നു. ഈ കിളവന്റെ മൂത്ത മോൻ വടക്കം കളരിയായിരുന്നു.
ആഹാ,
ഇവൻ ചാടി വന്ന് പെരുവിരൽ കുത്തി ആടിനാവിക്ക് ഒരു ഒറ്റ തൊഴിയായിരുന്നു.
അയ്യോ, എന്നിട്ട്
ഇത് കണ്ടത് 4 പേരും കൂടെ ഓടി എന്റെ അടുത്തോട്ടൊരു വരവാ.
എന്നിട്ട്
ഞാൻ അവിടെ നിന്നൊരു ഒറ്റ ഡയലോഗാ, ഇനി എന്നെ തൊട്ടാ തൊടുന്നവനൊക്കെ നാറുവെന്ന്.
എന്താ? അയ്യേ, അതെങ്ങനെയാടാ?
5 പേർക്കും കൂടെ ഒരൊറ്റ കുറി വെച്ചു കൊടുത്തു.
അയ്യോ,
അയ്യേ, കുറി വെച്ചെന്നാ പറഞ്ഞത്. എന്റെ മെയിൻ സാധനമാണല്ലോ ഈ കുറിവെപ്പ്.
ഓ മനസ്സിലായി മനസ്സിലായി.
ആ
നീ അവിടെ കുറി വെച്ച സമയം കൊണ്ടേ ഞാൻ ഇറങ്ങി ഓടി.
അത് ഞാൻ കണ്ട,
ഓടിയപ്പോഴുണ്ടല്ലോ ഈ പെണ്ണുങ്ങൾ എന്നെ ഓടിച്ചിട്ടടിച്ചു.
അതൊക്കെ ഞാൻ കണ്ടടോ. എടോ, ചന്ദ്രന്റെ കൂടെ ഒരു അടിക്ക് വരുമ്പം മുണ്ട് തലവഴി ഇട്ട അയാൾ ഓടിയത്. അറ്റ്ലീസ്റ്റ് ഒരു നിക്കർ മേടിച്ചിടണമായിരുന്നു.
എടാ, എന്റെ കഷ്ടകാലത്തിന് അന്ന് കർത്തവായിരുന്നു. എന്നിട്ടും നിലാവട്ടം നല്ലപോലെ ഉണ്ടായിരുന്നടാ.
150 രൂപയുടെ നിക്കർ മേടിച്ചിടാൻ പറ്റാൻ ഞാൻ അമ്പിളി അമ്മച്ചനെ കാര്യം പറഞ്ഞാൽ മതിയല്ലോ. കുറ്റം പറയാണ് പുള്ളിയെ.
എടാ,
എടാ, ഞാൻ നേരത്തെ ഊരിയ ഏലസില്ലേ, അത് മണിയൻ സ്വാമി എനിക്ക് ജപിച്ചു തന്നതാ.
എന്തിനാ പിച്ചാത്തെ കെട്ടിയിട്ടാണോ?
അല്ല, അരെ കെട്ടാൻ.
പിന്നെ ആ,
അയാൾ കെട്ടിയിട്ട് എന്നോട് പറയും, ഏലസ് കെട്ടിക്കഴിഞ്ഞാൽ എനിക്ക് വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും.
എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? കേറിയോ?
അതും കെട്ടിക്കൊണ്ടാ തൻ്റെ കേസിന് ആദ്യമായിട്ട് വന്നത്.
ആ, പോയല്ലോ, കേറി. പിന്നെന്താ പ്രശ്നം?
ആ ജയിലിൽ ചെന്ന് കയറി. പക്ഷെ അയാൾ പറഞ്ഞതിനകത്ത് ചെറിയൊരു മാറ്റം ഉണ്ടായിരുന്നു.
എന്തുവാടാ?
വെച്ചടിയല്ലായിരുന്നു, കുനിച്ചു നിർത്തി ഇടിയായിരുന്നു.
ആ, ആ
ഇടിയെന്ന് പറഞ്ഞാ എന്തോ ഇടി. എന്നെ ഇടിക്കുന്ന കണ്ടോടും സൂപ്രണ്ട് ഒറ്റ വരവാ നടയടിക്ക്.
എന്തിന്?
നേരെ ഓടി വന്നതും എന്നെ ഒറ്റ അടിയാ.
ആ ആ
ഞാൻ കുനിഞ്ഞു. കുനിഞ്ഞിട്ട് എഴുന്നേറ്റതും കറക്റ്റായിട്ട് വന്നടി.
അയ്യേ, അങ്ങനെ അടികൊണ്ടേ?
സൂപ്രണ്ടിന് ടൈമിംഗ് ഇല്ലടോ.
അയ്യേ,
ഇതൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? സൂപ്രണ്ടാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
ഒരു കാര്യമില്ല.
അത് കഴിഞ്ഞ് ഞാൻ ചാടി അവിടുന്ന് എഴുന്നേറ്റ് എന്നിട്ട് ഞാൻ സൂപ്രണ്ടിനോട് ഒറ്റ ഡയലോഗായിരുന്നു, ഞാൻ ജരാസന്ധന്റെ ടീമാണ്.
ആ അതാരാടാ?
എടോ, പുരാണത്തിലെ വലിയൊരു ഹീറോയാണ്.
ആ
അതായത് മുറിച്ചിട്ടാ മുറി കൂടും.
ഓ
ഇത് പറഞ്ഞതും ഈ സൂപ്രണ്ട് എന്നെ ചവിട്ടി തറയിട്ട്.
ആ
എന്നിട്ട് എൻ്റെ ഒരു കാലെ പിടിച്ച് മറ്റേ കാല് വലിച്ചൊരു ഒറ്റ കീറ.
എന്നിട്ട്?
ഈ സമയത്ത് ഞാൻ കുറിയും വെച്ചു.
അയ്യേ, ആര് കോരി കളഞ്ഞു?
എടോ, കുറി വെച്ചെന്നാണോ പറഞ്ഞത്? കുറെ നേരമായിട്ട് എന്നെ ഇങ്ങനെ നാണം കെടുത്താ.
ഓ
എടോ, ചന്ദ്രന്റെ മെയിൻ സാധനമാണ് കുറിവെപ്പ്.
ഓ മനസ്സിലായി.
അത് തനിക്ക് ഇതുവരെ പിടികിട്ടിട്ടില്ല. ഇതും കൂടെ പരാജയപ്പെട്ടപ്പോ അയാൾക്ക് മനസ്സിലായി എനിക്ക് പണിയറിയാം.
ആ ഇല്ല.
ഇയാൾ എന്താ ചെയ്തതെന്നറിയാവോ? നേരെ വന്ന് എന്റെ അരക്കെട്ടിൽ ഒറ്റ ചവിട്ടായി.
അയ്യോ.
ഈ ടെക്സ്റ്റൈൽസിലൊക്കെ ഇരിക്കുന്ന ഡമ്മി കണ്ടിട്ടുണ്ടോ?
ആ ആ എന്നിട്ട്?
ഇവിടെ ഇളക്കി മാറ്റുന്നത് അതുപോലെ ആയിപ്പോയി. ഈ ഭാഗം അവിടെ, ഈ ഭാഗം ഇവിടെ.
ഓ ആ എങ്ങനെ?
പിന്നെ ഞാൻ സെറ്റ് ചെയ്യായിരുന്നു. പിന്നെ ജയിലിലുള്ളവർ എന്നെ വിളിച്ചെന്നറിയാവോ?
ഇല്ല.
നീ ഡിസ്കോ ചന്ദ്രനല്ല, ഡിസ്കോ ചന്ദ്രനാണ്.
ആ അയ്യോ, ഡാൻസ് പഠിച്ചോ അതിനിടയ്ക്ക്?
എടാ, അരക്കെട്ടളകി പോയി കഴിഞ്ഞാ പിന്നെ ഇങ്ങനെ ഇങ്ങനല്ലേ നടക്കാൻ പറ്റൂ. അതുകൊണ്ടാ.
അവ ചുരുക്കം പറഞ്ഞ ഇത് മൊത്തം ഇളകി പറഞ്ഞ് കിടക്കുവാ.
പിന്നെ എനിക്കതല്ലേ എല്ലായിടത്തും പോയി അടിവെക്കാൻ പറ്റുന്നത്.
ആ ആണോ?
പാർട്സ് എല്ലാം ഇളക്കി വെക്കാൻ പറ്റുമോ? ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോഴാ ശങ്കർ എന്നെ അങ്ങോട്ട് വിളിച്ചത്.
ഏത് ശങ്കരൻ?
ശങ്കരനല്ലടോ, ഡയറക്ടർ ശങ്കർ.
ആ
ഞാൻ ഈ പാർട്സൊക്കെ ഇളക്കി വന്ന കണ്ടിട്ടല്ലേ അയാൾ എന്തിനാ സിനിമ എഴുതിയത്?
എന്തോ എഴുത്താടാ അത്.
എന്തോ എഴുത്തല്ല, എന്തിനാ സിനിമ.
അയ്യോ.
എടോ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഓ ചോദിക്കേ.
ഞാൻ കല്യാണം കഴിക്കാൻ വെച്ച പെണ്ണിനെ ആരാ കൊണ്ടുപോയെന്ന് തനിക്കറിയാവോ?
ഞാനതൊക്കെ എങ്ങനെ അറിയാനാ?
അവനെ എന്റെ കയ്യിൽ കിട്ടിയ അവന്റെ കൊടലെടുക്കും ചന്ദ്രൻ.
കുടലെടുക്കല്ലേ, അവന് കുടൽ പുണ്ണ.
എന്നാ പിന്നെ അവന്റെ കഴുത്തെടുക്കും ചന്ദ്രൻ.
അയ്യോ, കഴുത്തെ പിടിക്കണ്ട, തൈറോയ്ഡ് കയറി മുടിഞ്ഞിരിക്കുവാടാ.
ആ, ഇപ്പോൾ എന്നിട്ട് എന്ത് കണ്ടോണ്ടാണ് ഇവന്റെ കൂടെ പോയത്?
അതാ എനിക്കും അറിയാത്തെ.
എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ശരി, അവനെ എന്റെ കയ്യിൽ എപ്പോഴെങ്കിലും കിട്ടിയ അവന്റെ പണി ഞാൻ തീർക്കും.
ചന്ദ്ര,
ആ പിച്ചാത്തി ഒന്ന് കുനിഞ്ഞെടുത്തേ.
അയ്യോ പിച്ചാത്തിയാ ഞാൻ തൊടത്തില്ല, എനിക്ക് പേടിയാ.
ഞാൻ തന്നെ കുനിഞ്ഞെടുക്കാം.
ആ
നിവരാൻ പറ്റില്ല, ഒന്ന് നിവർത്തിയേക്കണം.
ആ
സ്റ്റേഷൻ എന്നുള്ള വരവാ. എന്താടോ അതിന് പോ പോന്ന് പറഞ്ഞ വേദന പോവോ?
കൈക്കൊരു വേദന. ഇല്ല,
പിന്നെന്താ വക്കീലേ?
വേദന ഭയങ്കരമായിട്ട്.
പിന്നെ തൈല വിട്ടാ മതി.
അയ്യോ, പിള്ളേരുടെ കയ്യിൽ വിട്ടാ വലിയവരുടെ വേദന പോകത്തില്ല.
പിള്ളേരുടെ തൈല വിടുന്ന കാര്യമല്ല പറഞ്ഞത്.
പിന്നെ ആ
പിന്നെ തൈല വിട്ടാ വേദന കം.
ചുമ്മാതല്ല ഞാൻ വിളിച്ചപ്പോ ഡൽഹി പോണം, അവിടെ പോണം, ഇച്ചിരി വെപ്രാളമൊക്കെ കാണിച്ചത്. കൊച്ചു കള്ള, ഇതൊന്നും ഒരു വിഷയമല്ല.
വിഷയമാവും.
ഈ കക്ഷി ഏതാ? കക്ഷി ഏതാ?
കക്ഷിയല്ല,
ഞാനൊന്ന് പോയി പരിചയപ്പെടുന്നുണ്ട്. കുഴപ്പം
വേണ്ട, പരിചയമില്ലാത്തവർ അവരോട് മിണ്ടത്തില്ല.
മിണ്ടണ്ട. ചന്ദ്രേട്ടനാണെന്ന് പറഞ്ഞ ഒരു കുഴപ്പമില്ല. പെമ്പിള്ളാരോട് ഞാൻ എന്നും മാന്യമായിട്ട് പെരുമാറിയിട്ടുള്ളൂ.
എടാ ചന്ദ്ര, ചന്ദ്രോ
ഓടാ അവിടുന്ന്. എന്താ മോടെ പേര്? കുട്ടി, കുട്ടി, ചന്ദ്രമാമൻ ഒന്നും ചെയ്യത്തില്ല, പാവമാണ്. എന്റെ
How are you?
അറിയുമോന്നോ? അത് ശരി, അപ്പൊ അതായിരുന്ന കളി. ഹേടോ, താൻ എന്തുവാണോ എന്നെ പറ്റി വിചാരിച്ചത്? ഞാൻ വെറും ഒരു രൂപയുടെ ബുദ്ധിയില്ലാത്തവനാന്നാ. ഇത് ചന്ദ്രനാ, ഡിസ്ക് ചന്ദ്രൻ. ചുമ്മാ ഇങ്ങോട്ട് പാടാ.
ചന്ദ്ര കൊല്ലല്ലേടാ, കൊല്ലല്ലേ.
ഡിക്റ്റോ.
എന്തുവാ കൈ തൊഴുത് നിൽക്കുന്നതോ? പിന്നെ അതല്ല, ആണോ?
ഞാൻ കെട്ടാൻ വെച്ച പെണ്ണില്ലേ, അതല്ലെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ ഒരേ അച്ചിലിട്ട് വാർത്ത പോലുണ്ട്.
അത്
എങ്ങനെ സംഭവിച്ചു?
സംഭവം എന്താണെന്നറിയോ?
ആ,
ഒരാളെ പോലെ 7 പേരുണ്ടെന്നാ ദൈവം തമ്പുരാൻ.
ഇതാരാ ചെയ്തത്? എന്തോ ചെയ്ത്താണി ചെയ്ത് വെച്ചിരിക്കുന്നു.
ആ,
അതുകൊണ്ട് എനിക്ക് പണി കിട്ടിയേക്കുവാ.
എന്തോ പറ്റി?
ഇനി 5 പേരെ തപ്പി ഞാൻ പോണ്ടേടോ.
5 പേരെ തപ്പി പോവാന്നോ?
എടാ, ഞാൻ കെട്ടാൻ വെച്ച പെണ്ണൊന്ന്, ഇത് താൻ കെട്ടിയ പെണ്ണ്.
ആ ആ, എന്നാ ഇപ്പൊ തന്നെ പൊക്കോ, എവിടെയെങ്കിലും പോയി തപ്പി പിടിക്കാം.
ഇനി 5 പേര് വേറെ കിടക്കുമല്ലേ? അത് കുഴപ്പമില്ല, ഞാൻ ഈ കൊച്ചിന്റെ പേടിയൊന്ന് മാറിയിട്ടങ്ങ് പോവാ.
അയ്യോ അത് വേണ്ട, അത് വേണ്ട ചന്ദ്ര.
പാവം കുട്ടി, എന്നെ കണ്ടൊക്കെ പേടിച്ചു പോയി.
ആരാ?
അയ്യോ, ഇത്ര നേരം ഞാൻ പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു ഡിസ്ക് ചന്ദ്രൻ.
അതെ, നമ്മളറിയത്തില്ലല്ലോ.
ആ ആണോ? മോള് പേടിക്കേണ്ട ഒരു കാര്യവുമില്ല.
ഇല്ല.
സംഭവം എന്താണെന്നറിയാവോ? ഞാൻ കെട്ടാൻ വേണ്ടി ഇരുന്ന പെണ്ണിന്റെ അതേ ലുക്കെന്നല്ല അച്ചയിലിട്ട് വാർത്ത് വെച്ചിരിക്കും.
ആണോ?
അവളെ ആണെങ്കിൽ ഏതോ ഒരുത്തൻ കെട്ടിക്കൊണ്ട് പോവുകയും ചെയ്തു.
I C.
ആ അവനെ കിട്ടിയാ ഞാൻ അവിടെ കേറ്റു.
എവിടെ?
ICU.
എന്റെ ദൈവമേ,
ചന്ദ്ര, ഞാനൊന്ന് സംസാരിച്ചോട്ടെ. അയ്യോ ചന്ദ്രനോടല്ല, അവരോട്.
പോയി സംസാരിക്കും, പോ.
ഞാൻ നിന്നോട് പറഞ്ഞില്ലേ?
ഇയാളെ ആരും ഇങ്ങോട്ട് കേട്ടിക്കൊണ്ടോ?
ഞാൻ പറഞ്ഞില്ല, അവൻ ഇങ്ങോട്ട് കെട്ടിയെടുത്തോട്ട് വരുമെന്ന്.
പറഞ്ഞു വിടാം വേഗം.
ഏ ആ
ഞാനൊരു കാര്യം പറയട്ടെ, പക്ഷെ ഭാഗ്യത്തിന് മനസ്സിലായിട്ടില്ല, മണ്ടനാ. അതുകൊണ്ട് കുഴപ്പമില്ല. എന്റെ പെട്ടിയെല്ലാം ഞാൻ പാക്ക് ചെയ്ത് ഹണിമൂണിന് പോണോ?
ആ ഞാൻ പറഞ്ഞു, അവനോട് പറഞ്ഞിട്ട് വരാം.
ചേട്ടൻ പോയി പാക്ക് ചെയ്യേ. ചെല്ല്.
ചന്ദ്ര, ഞാൻ ഒരു ഫയൽ എടുത്തോണ്ട് വരാം. ഞാൻ അത് നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു.
പോയിട്ട് വാ, പോയിട്ട് വാടോ.
നിങ്ങൾ തമ്മിൽ സംസാരിച്ചിരിക്കുക.
ഒന്ന് നിന്നേ വക്കീലേ. ഞാൻ വെറും മണ്ടനാന്ന് കരുതി. എടുക്കുമ്പോ എനിക്കും കൂടെ ഒരെണ്ണം വേണം.
എന്തുവാ ആ എന്തുവാ സാർ?
ഫയർ.
ഓ, നടുപേജ് കീറിക്കൊണ്ട് പോയത് തനിക്ക് ഓരോർമ്മയുമില്ല.
അയ്യോ അതല്ല, ഇത് ഫയല്, കേസിന്റെ ഫയല്.
എന്തിനാടോ ഏതോ ഒരു പാവത്തിനെ തൂക്കിക്കൊല്ലാൻ വേണ്ടി ഫയല് നോക്കുന്നു? കോടതിയിൽ പല വക്കീലന്മാരും എങ്ങനെ വാദിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? Yes your honour, objection your honour, objection sustain. ആദ്യമായിട്ട് ഒരു വക്കീൽ ജഡ്ജിയോട് പറയുന്നത് എന്നെ തല്ലരുതേ your honour എന്ന്. എന്താ ചെയ്യ? ആ,
ചന്ദ്രേട്ടൻ എവിടെയാ?
അത് ദിലീപിന്റെ പടമാണ്.
അയ്യോ അതല്ല, ഈ ചന്ദ്രേട്ടന്റെ വീട് എവിടെയാ?
ഏത്? ഈ ചന്ദ്രേട്ടന്റെ വീട് ഇതിനു മുമ്പും ഞാൻ പല സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്.
ആഹാ,
എന്നാലും കൊച്ചിന് വേണ്ടി ഒന്നുകൂടൊന്ന് പറയാം. കുട്ടനാട് അടുത്ത് കൊതവറ. കൊതവറ ഇടുക്ക സ്ഥലമല്ലേ?
ആ നല്ല സ്ഥലം അത്. അതെ. ഫോൺ എടുക്ക്, ഫോൺ എടുക്ക്.
ഹലോ, എടാ നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഞാൻ വരുമ്പോഴത്തേക്ക് എന്നെ വിളിക്കരുതെന്ന്. ഇതുകൂടെ കൂട്ടി 100-ാമത്തെ പ്രാവശ്യമാണ് നീ എന്നെ വിളിച്ചത്. ഇത് ചന്ദ്രനാ, ഡിസ്ക് ചന്ദ്രൻ കേട്ടോ? പുല്ല്.
അയ്യോ, നിങ്ങൾ എന്തിനാ നിങ്ങളുടെ ഫോൺ എടുത്ത് വലിച്ചെറിഞ്ഞേ?
അതെന്റെ ഫോണൊന്നുമല്ല, ഇങ്ങോട്ട് വരുന്ന വഴിക്ക് വഴി കിടന്ന് കിട്ടിയതാ.
ആഹാ,
അവനാ ഈ വിളിക്കുന്നത്. അവനോട് പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ ഫോണിനകത്ത് വിളിക്കരുതേ വിളിക്കരുതേ എന്ന്.
ഫോൺ എടുക്ക്.
ഫോൺ എടുക്കുന്നെങ്കിൽ കുട്ടി എടുക്കൂ.
ഇയാളോട് ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞു, നിങ്ങൾ രണ്ടാമത്തെ ഫോൺ കിടന്ന് അടിക്കുന്നു.
ഓ, എന്റെ സ്വന്തം ഫോൺ.
10-15 ഫോണും കൊണ്ട് വരും.
ഹലോ, ആരാ?
ഹലോ, ഞാൻ കോൺസ്റ്റബിൾ തൊമ്മിയാ.
താൻ തുമ്മുന്നേന് എന്നെ എന്തിനാ വിളിക്കുന്നത്? താ
ഞാൻ അതല്ല പറഞ്ഞത്, ഞങ്ങളുടെ SIയുടെ മിസ്സായ ഒരു ഫോൺ നിന്റെ കിട്ടുന്നാ ഞങ്ങൾ അറിഞ്ഞത്. അത് മര്യാദയ്ക്ക് സ്റ്റേഷനിൽ കൊണ്ടു തരണം.
എങ്ങനെ?
സ്റ്റേഷനിൽ കൊണ്ട് തരണം ഫോണ്. ഞങ്ങൾ ലൊക്കേഷൻ ഇട്ട് തരാം, മര്യാദയ്ക്ക് ഇവിടെ കൊണ്ടു തരണം. SIയുടെ മിസ്സായ ഫോണാന്ന് പറഞ്ഞു കേട്ടില്ലടാ.
ചന്ദ്രനാ ഇത്, ഡിസ്ക് ചന്ദ്രൻ. ഹലോ,
എന്താ
മറ്റേ ഫോൺ എന്തേന്ന് അവിടെ വീടൊരു ഫോൺ
പൊട്ടിയില്ല, ഞാൻ കളഞ്ഞായിരുന്നു.
കളഞ്ഞെന്നോ?
കളഞ്ഞു.
എന്റെ ദൈവമേ, SI വിളിച്ചത്. SIയുടെ മിസ്സിന്റെ ഫോണാന്ന്.
SI അല്ലല്ലോ, Miss India.
എന്ത്? ഫോണിന് 10 ലക്ഷമാണെങ്കിലും ഞാൻ കൊടുക്കാം. ഈ പറഞ്ഞതിന് ഞാൻ എന്ത് കൊടുക്കുമെന്ന് ആലോചിച്ചിട്ട് ഒരു പിടുത്തവും ഇല്ല. മനുഷ്യൻ ഇവിടെ കിടന്ന് പെടാപ്പാടെ വെള്ളുമ്പോ ആസ്ഥാനത്ത് ഓരോന്ന് അടിച്ചോണ്ടിരിക്കുക. എടി കൊച്ചെ, ആ ഫോണെന്തെന്നാ ചോദിച്ചത്?
നിങ്ങളോട് ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞാണോ ആ ഫോൺ എടുത്ത് വലിച്ചെറിയരുതെന്ന്? അത് ആപ്പിളാ.
എന്നാ പിന്നെ അവന്മാർക്ക് തിന്നാ പോരായിരുന്നു, എന്തിനാണ് ഈ വഴി കൊണ്ടിട്ടത്?
ആളെ കൊണ്ട് അടിച്ച് കൊന്നാ മതിയായിരുന്നു. അതല്ലെന്ന്, 1.5 ലക്ഷം രൂപ വരുന്ന ആപ്പിളിന്റെ ഫോണാ അത്.
1.5 ലക്ഷം രൂപയോ ഫോണിനോ?
ആ പിന്നെ
എന്റെ ദൈവമേ, 152-ാമത്തെ ഒരു കേസ് കൂടെ. പക്ഷേ നിന്റെ ഭർത്താവിനെ ഞാൻ ആ കേസ് ഏൽപ്പിക്കില്ല.
എന്താ
തൂക്കുമരം ഉറപ്പാണ്. എന്തോ ചെയ്യുമെന്ന് പറ.
എന്ത് പൊടിയാലേ
ദൈവത്തിന്റെ ഓരോരോ വികൃതിയെ.
നിങ്ങളോ?
ഞാനല്ല, ഞാൻ കെട്ടാൻ വേണ്ടി വെച്ച അതുപോലെ ആ പെണ്ണിനെ പോലെ തന്നുണ്ട് താൻ.
ആണോ?
പിന്നെ ചെറിയൊരു സംശയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ കഴുത്തിന്റെ പുറകിലൊരു മറുകുണ്ടായിരുന്നു.
തോന്നി. ആ അയ്യോ,
നിനക്കും അതുപോലത്തെ മറുകുണ്ട്?
നീ സ്ത്രീകളെ ദേഹത്ത് തൊടുവല്ലേടാ?
നൻപകൽ നേരത്ത് മയക്കം.
ചേട്ടാ, ചേട്ടാ ഓടി വാ ചേട്ടാ, ഓടി വാ, ഓടി വാ.
എന്റെ ദൈവമേ, അവിടെ കൊല നടന്നേ. എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി?
ഇയാളിത് എവിടെ പോന്നു?
എന്താ പറ്റിയടി?
എന്നെ കയറി പിടിച്ചു, എന്നെ കയറി പിടിച്ചു, എന്നെ കയറി പിടിച്ചു.
പിടിച്ചതാ പിടിച്ചു, ബാക്കി എന്തോ നടന്നെന്ന് പറ.
അത് കഴിഞ്ഞപ്പോ ഞാൻ സ്റ്റൂൾ അടിച്ച് തലക്കെട്ടു.
എന്റെ ദൈവമേ, അവനെ കൊന്നു.
ചാവുവാണേ ചാവട്ടെ ചേട്ടാ, എനിക്ക് ഒരു പേടിയില്ല.
നിനക്ക് പേടിയില്ലയോ?
ഇല്ല, ചേട്ടൻ എന്നെ വാദിച്ച് പുറത്തെടുക്കത്തില്ലേ?
അപ്പൊ നിനക്ക് ഇത്രയും നാളായിട്ട് ഈ സംഭവം ഒന്നും അറിയത്തില്ലയോ?
എന്തുവാ?
ഞാൻ കേസ് വാദിച്ചാ വാദിച്ചാ തോക്കും, നിനക്ക് കൊലക്കയറ.
അയ്യോ അയ്യോ, എന്നെ എടുത്തു കൊടുക്ക ചേട്ടാ.
എന്തോന്ന്?
CPR.
അതിപ്പോ ഞാൻ എവിടെ പോയിക്കൊണ്ടിരും?
എന്ത്?
OPR.
ഇയാളെ കൊണ്ട് OPR അല്ലെന്ന്.
പിന്നെ
കൃത്രിമ ശ്വാസം കൊടുക്ക്, കൃത്രിമ ശ്വാസം കൊടുക്ക്.
അത് പറ.
198, 200, 205, 210. പുഷപ്പടിക്കുകയായിരുന്നു.
ആ, ഞാൻ പേടിച്ചു പോയി.
എന്തിന്? എന്റെ മെയിൻ സാധനമാണ് ഈ പുഷപ്പടി.
ഓ,
ഇത്രയും കാലം എന്റെ കൂടെ നടന്നിട്ട് തനിക്കിതൊന്നും അറിയത്തില്ലേ?
അറിയത്തേ ഇല്ല.
പിന്നെ ഞാൻ അതല്ല, ഒരു കാര്യം ആലോചിക്കുമായിരുന്നു അവിടെ കിടന്നു.
എന്ത്?
അതാ എഴുന്നേക്കാൻ ഇത്രയും താമസിച്ചത്.
എന്താ സാധനം വെച്ചേ?
ഞാൻ കല്യാണം കഴിക്കാൻ വെച്ച പെണ്ണുണ്ടല്ലോ, അവിടെ നമ്പറിലേക്ക് ഞാനൊന്ന് വിളിക്കാൻ പോവാ.
ആ, അയ്യോ, അതൊക്കെ ഇനി അതിന്റെ ആവശ്യമുണ്ടോ? അവര് കല്യാണം കഴിഞ്ഞ് എവിടെയെങ്കിലും ഹണിമൂണിനൊക്കെ പോയി കാണും.
അതിനൊന്നും അല്ലടോ. എടാ, അവളെ പോലെ ഇരിക്കുന്ന ഡിക്റ്റോ ഒരു ഫിഗറിനെ ഞാൻ കണ്ട കാര്യം അവളെ വിളിച്ച് പറഞ്ഞാൽ അവള് ഞെട്ടും. വേറെ ആളെ കെട്ടിയ പോയെങ്കിലും എന്റെ ഫോണൊന്നും എടുക്കാതിരിക്കത്തില്ല.
അത് വേണോ?
വേണം, ഞാൻ വിളിക്കും.
എടാ ചന്ദ്ര,
ഇല്ല തന്റെ നെഞ്ചത്തെ കുറി വെക്കും.
വേണ്ട, വിളിച്ചോ. ദൈവമേ, റേഞ്ച് കിട്ടല്ലേ ഭഗവാനെ.
ഹായ്.
അത്ഭുതം, അത്ഭുതം. രണ്ടുപേരും ഒരുപോലെ ഇരിക്കുവാണെങ്കിലും അവരുടെ മൊബൈൽ നമ്പർ ഒരുപോലെ. അമ്മേ
ആ നമ്പർ നിന്റെ കൈ വെച്ചാ മതിയടാ.
അയ്യോ അയ്യോ, നാട്ടുകാർ ഓടി വരട്ടെ, എന്റെ ഭർത്താവിനെ സൗണ്ട് അടിച്ചില്ലാണ്ടാക്കി.
കോടതി പോയ ഒരു അക്ഷരം പോലും വാ തുറന്ന് മിണ്ടാത്ത ഇവൻ എന്തിനാടി ഈ ശബ്ദം? അല്ലേ തന്നെ പട്ടിയുടെയും കോഴിയുടെയും കാക്കയുടെ ഒക്കെ കേസാ ഇവന് വരുന്നത്. നിനക്കിനി ഒച്ച വേണ്ട.
ചന്ദ്ര കിട്ടി.
ഒച്ച കിട്ടിയോ? അപ്പൊ ഇത് ഇനിയും നീളും.